അങ്ങനെ നമ്മൾ ആന്ധ്രാപ്രദേശിലെ kadapa എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ റോഡ് സൈഡിലായിട്ട് കൃഷി സമൃദ്ധമായ ഒരു ഭൂമി. അവിടെ ഇങ്ങനെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൗതുകത്തോട് കൂടിയിട്ട് ആ ഏരിയക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ മുളകാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. മുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാധാരണ ഉണ്ടമുളകല്ല, നീണ്ട മുളകാണ്. ഈ നീണ്ട മുളകിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ നീണ്ട മുളക് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഇവിടെ ബജി ഉണ്ടാക്കും എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പെട്ടുപോയിട്ടുണ്ട്. ആ ബജിക്ക് അഞ്ച് രൂപ വരുന്നുള്ളൂ. നമ്മൾ സാധാരണ ബജി മുളക് വെച്ചിട്ടുള്ള ബജി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഒരു മൂന്നെണ്ണം പത്ത് രൂപ എന്നുള്ള രീതിയിലാണ് കിട്ടുക. അങ്ങനെ ആ മൂന്നെണ്ണം പത്ത് രൂപയ്ക്ക് മേടിച്ച് ഇപ്പോൾ ഒരു കടി കടിച്ചപ്പോൾ തന്നെ കണ്ണിന്ന് പൊന്നിച്ച പാറി എന്നുള്ളതാണ്. രണ്ട് മുളകാണ് ഒരു ബജിയിൽ വെക്കുക. അതായത് ആന്ധ്രാപ്രദേശിൽ അത്യാവശ്യം എരു കൂട്ടും ആളുകൾ എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാരണം ഏത് കടയിൽ ചെന്നാലും കാരം ദോശ എന്നുള്ളൊരു സംഭവം കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ഏത് ദോശ ഉണ്ടാക്കണമെങ്കിലും അവർ കാരം, അതായത് ഒരു പ്രത്യേക തരം മുളക് അരച്ചുണ്ടാക്കിയ ഒരു കൂട്ടുണ്ട്. ആ കൂട്ട് ഒരു ഹാഫ് ബോയിൽ ദോശ ആയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ രണ്ട് ഭാഗം തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്നുകൂടി വേവിച്ച് കണ്ട് നമുക്ക് തരും. പിന്നീട് ഏതൊരു വിഭവത്തിലാണെങ്കിലും മുളകിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. നമ്മൾ മസാല ദോശ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മുളക് കീറിയിട്ട് ഒരു എട്ട് പത്ത് പീസെങ്കിലും കിട്ടും. അപ്പോൾ ഏകദേശം അഞ്ച് മുളകോളമായി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ എരിവിൻ്റെ ഒരു നോർമൽ വിശേഷങ്ങൾ എന്ന് കരുതിയിട്ട് നമ്മളെ നാട്ടിലത്തെ ഫുഡിൻ്റെ ഒക്കെ മാതിരി തന്നെയാണ് എരിവിൻ്റെ മാ കാര്യത്തിൽ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു മുളകിട്ട് കണ്ടുള്ള എരിവ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക രസമാണ്. രുചിക്കണവർക്ക് രുചിക്കാം, അല്ലാത്തവർക്ക് അത് എടുത്ത് കളയാം എന്നുള്ളതാണ്. ഞാൻ അത്യാവശ്യം അത് കഴിക്കലൊക്കെ ഉണ്ട്. കാരണം ഒരു പ്രത്യേക തരം രസമുള്ള മുളകായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ മുളക് ഇങ്ങനെ നോക്കുമ്പോൾ ഫ്രഷ് മുളക് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഒരുപാട് ആളുകൾ, അതായത് ഈ ഒരു കൃഷിഭൂമി ഇങ്ങനെ ലൈൻ ലൈൻ ലൈനായിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഒരു ലൈനിൽ ഒന്നോ രണ്ടോ ആളുകൾ അപ്പുറം ഇപ്പുറം നിന്ന് കണ്ട്, ഇല്ലെങ്കിൽ രണ്ട് ലൈന് കൂടുമ്പോൾ ഓരോരുത്തർ നിന്ന് കണ്ടൊക്കെയാണ് ഇവിടെ ഇങ്ങനെ അറുത്തുകൊണ്ട് ഇങ്ങനെ പോവും. അറുത്തുകൊണ്ട് പോകുന്നത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ നിക്ഷേപിച്ചു കൊണ്ട് പോവും. പിന്നീട് അത് ഈ കാണുന്ന ഈ കൊണ്ടുവരുന്ന കൊട്ടയിലേക്കാക്കിയിട്ട് ആ ഒരു കൊട്ട കൊട്ട കണക്കിനാണ് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അത് ഇവിടുത്തെ കാഴ്ച മാത്രമല്ല, സാധാരണ ഇവിടേക്കുള്ള തക്കാളി പാടങ്ങളുണ്ട്, തക്കാളി തോട്ടങ്ങളുണ്ട്. തക്കാളി തോട്ടങ്ങളിലൊക്കെ ഉള്ള കാഴ്ചകളാണ്. അതായത് ലൈൻ ലൈൻ ലൈനായിട്ടാവും നിന്നിട്ടുണ്ടാവും. ഈ കാണുന്ന ഓരോ ലൈനിലും ഓരോരുത്തരോ അല്ലെങ്കിൽ ഈ രണ്ട് പേരോ നിന്നിട്ടാവും ഇത് വിളവെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത് ആ കൊട്ടയിലേക്ക് എല്ലാ എല്ലാവരും നിക്ഷേപിച്ചിട്ട് അതിങ്ങനെ ഒരാൾ കൊണ്ടുവരാനായിട്ടൊരാൾ. ഇവിടെ പിന്നെ പാക്കിങ്ങിൻ്റെ സെക്ഷനിൽ വരെ ഒന്നോ രണ്ടോ ആളുകൾ. ഇപ്പോൾ മുളകായതുകൊണ്ട് നാലാളെ കാണുന്നുണ്ട്. തക്കാളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. അതന്നെ ബോക്സ് ഇങ്ങനെ അട്ടി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നല്ല ഫ്രഷ് തക്കാളിയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ചകളുമായിട്ടാണ് ഇന്ന് നമ്മളെ യാത്ര തുടങ്ങിയത്. ഇത്രത്തോളം ഭംഗിയുള്ള കാഴ്ച സമ്മാനിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രത്തോളം മുളകുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വിളവെടുപ്പ് കേന്ദ്രം കാണുന്നത്. പിന്നെ മുൻ കാ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഉള്ളവൻ്റെ കയ്യിൽ കൂടുതലായിട്ട് ഐഡിയപൂർവ്വം അത്യാവശ്യം ക്യാഷ് വന്ന് ചേരുന്ന ഒരു ബിസിനസ് തന്ത്രം കൂടിയാണ് കൃഷി എന്നുള്ളതാണ്. അതായത് ഒരുപാട് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഇതുപോലത്തെ ദൈനംദിന ജോലിയിൽ ഏർപ്പെടുന്ന ആളുകളെ ഉപയോഗിച്ചിട്ട് ഒരുപാട് ഏരിയയിൽ ഇതുപോലത്തെ കൃഷികളുണ്ടാവും. ഒറ്റ അടിക്ക് തന്നെ അത്യാവശ്യം ഒരു പ്രോഫിറ്റ് കിട്ടുന്ന പരിപാടിയായിട്ടാണ് ഇവിടുത്തെ ബിസിനസ് തന്ത്രജ്ഞർ ഇതിനെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഐഡിയപൂർവ്വം കളിക്കുന്ന ഒരാളാണ് ഈ കസാരയിൽ ഇരിക്കുന്നത്. മൂപ്പർക്ക് ഒരുപാട് സ്ഥലത്ത് ഇതുപോലത്തെ കൃഷികളുണ്ടെന്നൊക്കെ മൂപ്പര് എന്നോട് പറയുകയുണ്ടായി.